ബിഗ് ബോസ് മലയാളം സീസൺ 6-ഉമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഈ ആഴ്ച 6 പേര് നോമിനേഷനിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നന്ദന, സായി, അഭിഷേക്, ശ്രീതു, ജാസ്മിൻ, നോറ ഇങ്ങനെ 6 പേരാണ് ഈ ആഴ്ചയിൽ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. 4 പേര് സേവ് ആകുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. സേവ് ആയിട്ടുള്ള ആളുകൾ ജിൻഡോ, അതുപോലെ തന്നെ അർജുൻ, ഋഷി, സിജോ, ഈ 4 പേരാണ് സേവ് ആയിരിക്കുന്നത്. നമുക്കറിയാം, ഈ സേവായവരും ശരിക്കും പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ പുറത്തേക്ക് പോകേണ്ടിയവരാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ 10 പേരും ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും 4 പേര് സേവ് ആയിട്ടുണ്ട്. അതിൽ ജിൻഡോയ്ക്ക് മാത്രം നമുക്കറിയാം വോട്ട് ഏകദേശം നല്ല രീതിയിൽ കിട്ടുന്ന ഒരാൾ ജിൻഡോയാണ്. ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ നമുക്ക് അതേപോലെ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇവർ സേവായിട്ടുണ്ടെങ്കിൽ അവർ ഇനിയൊരു 90 ദിവസത്തിന് മേളിൽ നിൽക്കാൻ സാധിക്കും അവർക്ക്. അതുകൊണ്ട് തന്നെ അവർ രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. അങ്ങനെ 12-ാമത്തെ ആഴ്ചയിൽ 6 പേര് നോമിനേഷനിലെത്തി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കൂടുതൽ വിവരങ്ങൾ കാത്തിരുന്ന് തന്നെ കാണാം.